കുറ്റിപ്പുറത്ത് തരിശായി കിടന്നിരുന്ന അര ഏക്കർ സ്ഥലത്തൊരുക്കിയ തണ്ണിമത്തൻ വിളവെടുത്തു. കുറ്റിപ്പുറം ചെല്ലൂരിനടുത്ത് മാമ്പാറയിലെ തരിശായി കിടന്നിരുന്ന അര ഏക്കർ സ്ഥലത്തൊരുക്കിയ തണ്ണിമത്തൻ വിളവെടുത്തു. തിരുനാവായ കളത്തിൽ ജലീലാണ് തണ്ണിമത്തൻ കൃഷി ഇറക്കിയത്. Yellow Arohi, tender sweet, orange, Irani എന്നീ നാലു തരത്തിലുള്ളവയാണ് കൃഷി ചെയ്തത്. കുറഞ്ഞ അളവിൽ വെള്ളവും വളവും നൽകുന്ന ഡ്രിപ്പ് ഇറിഗേഷൻ രീതിയിലായിരുന്നു കൃഷി. വിളവെടുപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വസീമ വേളേരി ഉദ്ഘാടനം ചെയ്തു.
തരിശായി കിടന്നിരുന്ന അമ്പത് സെന്റ് സ്ഥലത്ത് തണ്ണിമത്തൻ കൃഷി വിളവെടുപ്പ് നടന്നിരിക്കുകയാണ് ഇന്ന്. നമ്മളൊക്കെ സംബന്ധിച്ചിടത്തോളം തരിശു ഭൂമിയെ കൃഷിയോഗ്യമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഇന്ന് ഇവിടെ യുവ കർഷകൻ ജലീലിന്റെ നേതൃത്വത്തിൽ ഇന്നിവിടെ വിളവെടുപ്പ് നടത്തിയിട്ടുള്ളത്. ഇതിനോടനുബന്ധിച്ചുകൊണ്ട് തന്നെ തൊട്ടപ്പുറത്ത് ഒരു ഏക്കർ സ്ഥലത്ത് ഇതുപോലെ തന്നെ തണ്ണിമത്തൻ കൃഷി നടത്തിയിട്ടുണ്ട്. അത് ഏതാനും ഒരു മാസത്തിനകം വിളവെടുപ്പ് നടക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
പഞ്ചായത്തിലെ അഞ്ചാം വാർഡിലെ തിരുനാവായക്കളത്തിൽ അബ്ദുൽ ജലീൽ എന്ന യുവ കർഷകന്റെ കൃഷിയിടത്തിലാണ് നിന്നുള്ളത്. അപ്പോൾ നമ്മളൊക്കെ കണ്ടു, നല്ല വിളഞ്ഞു പാകമായിട്ടുള്ള തണ്ണിമത്തൻ നമുക്ക് തന്നെ നാട്ടിൽ സുലഭമായി കിട്ടുന്ന രീതിയിലേക്ക് കൃഷി ചെയ്ത് വ്യാപിപ്പിച്ച ഒരു കർഷകനാണ് അദ്ദേഹം. ഇത് കൂടുതൽ മെച്ചപ്പെട്ട രീതിയിലേക്ക് ഇവിടെ തന്നെ ഇടപെട്ടുകൊണ്ട് നമുക്ക് തനതായ രീതിയിൽ ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന രീതിയിലേക്ക് മാറ്റേണ്ടതുണ്ട്. നമുക്ക് മുഴുവനായിട്ട് പഞ്ചായത്തിന് മുഴുവൻ കൊടുക്കുന്ന രീതിയിലേക്ക് നമുക്ക് കുറ്റിപ്പുറം തന്നെ കുറ്റിപ്പുറത്ത് തന്നെ മാറ്റിയെടുക്കേണ്ടതുണ്ട്. അതിനുള്ളൊരു ശ്രമമാണ് പഞ്ചായത്തും അതേപോലെ തന്നെ കൃഷി വകുപ്പും ബ്ലോക്ക് പഞ്ചായത്ത് അടക്കമുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് അദ്ദേഹത്തിന് എല്ലാവിധ പിന്തുണയും നൽകുന്നു, എല്ലാവിധ ആശംസകളും.
ഇപ്പൊ ഇന്നിവിടെ കൂടിയിരിക്കുന്നത് ശ്രീ ജലീൽ അൻവർ ജലീൽ എന്ന കർഷകന്റെ പിന്നെ തണ്ണിമത്തന്റെ വിളവെടുപ്പിനോടനുബന്ധിച്ചാണ്. അപ്പോ നമ്മളിവിടെ നമുക്കെല്ലാം കാണാം, തരിശായി കിടന്നൊരു ഭൂമിയാണ് അദ്ദേഹം ഭൂമിയിലാണ് അദ്ദേഹം മധുരം വിളയിച്ചത്. അപ്പൊ നമ്മളെല്ലാരും കഴിച്ചു. നല്ല നല്ല രുചിയേറിയ തണ്ണിമത്തൻ തന്നെയാണ് അദ്ദേഹത്തിന്റെ വിളവെടുപ്പിലൂടെ നമുക്ക് ലഭിച്ചത്. നമുക്കെല്ലാവർക്കും അറിയാം, ഈ നോമ്പ് നോമ്പ് കാലമൊക്കെ ഏറ്റവും കൂടുതൽ നമുക്ക് ആവശ്യമുള്ള ഒരു കാര്യമാണ് തണ്ണിമത്തൻ. നിങ്ങളിവിടെ ചക്കര മത്തൻ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. അപ്പോ പലപ്പോഴും തന്നെ നമ്മള് പുറത്തു നിന്നാണ് ഈ തണ്ണിമത്തനൊക്കെ കൊണ്ടുവരുന്നത്. പുറത്തുനിന്ന് തണ്ണിമത്തൻ കൊണ്ടുവരുന്നതിന് പകരം നമുക്ക് തന്നെ നമ്മളെ പഞ്ചായത്തിൽ തന്നെ നമുക്കിത് ഉൽപ്പാദിപ്പിക്കാമെന്നും അത് ആളുകളിലേക്ക് നമ്മളെ നമ്മളെ സ്വന്തം ആളുകളിലേക്ക് അത് എത്തിക്കാമെന്നുള്ളതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഇപ്പൊ നമ്മൾ കണ്ടിരിക്കുന്നത്. നമ്മളിത് ആദ്യം കണ്ടപ്പോ തന്നെ നമുക്കും വലിയൊരു പ്രചോദനമായി. ഇത്രയും തരിച്ചു കിടന്നൊരു സ്ഥലത്ത് തണ്ണിമത്തൻ ഇത്രയും വന്നപ്പോ നമ്മൾ തുടക്കത്തിലേ ഇവിടെ വന്ന് കണ്ടിരുന്നു. അപ്പൊ വിളവെടുപ്പിന് തന്നെ നല്ലൊരു ഇതൊരു വിജയമായതിൽ വളരെ സന്തോഷമുണ്ട്. അപ്പോ ശരിക്കും പറഞ്ഞാല് നമുക്കും ഇതൊരു പ്രചോദനമായി. അപ്പൊ വരുന്ന പഞ്ചായത്തിന്റെ പദ്ധതികളിലൊക്കെ തണ്ണിമത്തന് കൂടുതൽ പ്രോത്സാഹനം നൽകാനും നോമ്പ് തുറയാവുമ്പോൾ നമ്മളെ പഞ്ചായത്തിൽ വ്യാപകമായിട്ട് നമ്മളെ പഞ്ചായത്ത് തന്നെ ഉൽപ്പാദിപ്പിച്ച തണ്ണിമത്തൻ എല്ലാവർക്കും ലഭ്യമാകുന്ന രീതിയിൽ പദ്ധതി കൊണ്ടുവരാനും നമ്മൾ ശ്രമിക്കുന്നുണ്ട്. പിന്നെ ഈ കർഷകൻ തന്നെ ഇനിയൊരു ഒരു ഏക്കർ ഒന്നര ഏക്കറിലേക്ക് ഇനിയും ചെയ്യാനിരിക്കുന്നുണ്ട്. അത് നമ്മളെ സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ മിഷന്റെ പരിധിയിൽപ്പെടുത്തി അദ്ദേഹത്തിനുള്ള സഹായം, കൃഷി വകുപ്പിന്റെ സഹായം എത്തിക്കാനും നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ മുന്നോട്ട് വരുന്ന കർഷകരെ കൃഷി വകുപ്പും സർക്കാരും പഞ്ചായത്തും ഒക്കെ മാക്സിമം നമ്മ നമ്മളെ കൃഷിഭവനിലൂടെ അവരെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു പ്രവണത തന്നെയാണുള്ളത്. അപ്പൊ അദ്ദേഹത്തിനെ ഇനിയും മുന്നോട്ട് ഇനിയും മുന്നോട്ട് കൂടുതൽ മെച്ചപ്പെട്ട രീതിയിലേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാ ആശംസകളും നൽകുകയാണ്. കൂടാതെ ഇദ്ദേഹം ഇവിടെ ചെയ്തിരിക്കുന്നത് കൃത്യതാ കൃഷിയിലൂടെയാണ് ഇദ്ദേഹം ഇവിടെ തണ്ണിമത്തൻ ചെയ്തിരിക്കുന്നത്. അതായത് അദ്ദേഹത്തിന് ലഭിക്കുന്ന വിഭവങ്ങളൊക്കെ അത് വേണ്ടത്ര മാത്രം ഉപയോഗിച്ചുകൊണ്ട് ഡ്രിപ്പും പിന്നെ മൾച്ചിങ്ങും ഒക്കെ ഉപയോഗിച്ചിട്ടാണ് അദ്ദേഹം ഇവിടെ ചെയ്തിരിക്കുന്നത്. അപ്പൊ അത് എല്ലാവർക്കും മാതൃകയാക്കാൻ പറ്റുന്ന ഒരു ഹൈടെക് അഗ്രികൾച്ചർ രീതി തന്നെയാണ്. തുടക്കത്തിൽ തന്നെ അങ്ങനെ ഒരു രീതി അവലംബിച്ചുകൊണ്ട് ചെയ്യുന്ന കർഷകർ അപൂർവമാണ്. അപ്പൊ അദ്ദേഹം ഇറങ്ങിയപ്പോ തന്നെ ഇത്രയും നല്ലൊരു രീതിയിൽ അത് ചെയ്തു. ബാക്കി എല്ലാവർക്കും അതൊരു മാതൃകയാവട്ടെ.
ഗ്രാമപഞ്ചായത്ത് അംഗം സാബ കരീം, കൃഷി ഓഫീസർ രുക്മ, കൃഷി അസിസ്റ്റന്റ് സുധീർ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കല്ലിങ്ങൽ മൊയ്തീൻകുട്ടി, പിലാത്തേത്ത് കുഞ്ഞാവു ഹാജി, ടി കെ ബഷീർ, സക്കീർ തുടങ്ങിയവർ പങ്കെടുത്തു. ബ്ലോക്ക് പഞ്ചായത്ത്, പഞ്ചായത്ത്, കൃഷിവകുപ്പ് എന്നിവയുടെ സഹകരണത്തോടെ ഒരേക്കർ സ്ഥലത്തുകൂടി തണ്ണിമത്തൻ കൃഷി ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ് ജലീൽ. News desk, Valanchery online.